നടൻ സായി കുമാറിന്റെ ആദ്യ വിവാഹത്തിലെ മകളാണ് Vaishnavi. അദ്ദേഹം ബിന്ദു പണിക്കരെ രണ്ടാം വിവാഹം ചെയ്തതോടെ അച്ഛനിൽ നിന്നും അകന്നുപോയ Vaishnavi ജീവിതമാർഗമെന്നോണമാണ് അഭിനയ രംഗത്തേക്കെത്തിയത്. ഇന്ന് മലയാളത്തിലെ നിരവധി സീരിയലുകളിൽ വില്ലത്തി വേഷങ്ങളിൽ തിളങ്ങുന്ന Vaishnavi അഭിനയിക്കുന്ന നിമിഷങ്ങളിലെല്ലാം നടിയുടെ അച്ഛനെ തന്നെയാണ് പ്രേക്ഷകർക്ക് ഓർമ്മ വരിക. കാരണം അത്രത്തോളം രൂപസാദൃശ്യമാണ് അഭിനയത്തിന്റെ കാര്യത്തിൽ അച്ഛനും മകളും തമ്മിൽ ഉള്ളത്. അച്ഛന്റെ കണ്ണ് അതേപടി പകർന്നു കിട്ടിയ മകൾ സ്ക്രീനിൽ വില്ലത്തിയായി നിറഞ്ഞാടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ പൂർത്തീകരിക്കാനാകാത്ത ഒരു സ്വപ്ന ചിത്രമെന്നോണം Vaishnavi പങ്കുവച്ച ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. അച്ഛനോട് ചേർന്നിരിക്കുന്ന മകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന സായികുമാറിനെയാണ് ഈ ചിത്രത്തിൽ കാണാൻ കഴിയുക. ഒറ്റ നോട്ടത്തിൽ ഇത് ഒറിജിനൽ ചിത്രമാണെന്ന് തോന്നിയേക്കുമെങ്കിലും ഇതൊരു AI ചിത്രം മാത്രമാണ്. സായിച്ചൻ പൂർത്തീകരിക്കാനാകാത്ത ഒരു സ്വപ്നം എന്ന ക്യാപ്ഷനോടെയാണ് നിറകണ്ണുകളോടെ Vaishnavi ഈ ചിത്രം പങ്കുവച്ചിട്ടുള്ളത്. Saikumar Bindu പണിക്കരെ വിവാഹം ചെയ്തതോടെ ഒറ്റപ്പെട്ടു പോയതാണ് ഭാര്യ Prasanna യും മകൾ വൈഷ്ണവിയും. Prasanna യുമായി വിവാഹമോചനം നേടിയ ശേഷമാണ് Saikumar Bindu പണിക്കരെ വിവാഹം ചെയ്തത്. അതിനുശേഷം മകളുടെ കാര്യം പോലും Saikumar അന്വേഷിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. അച്ഛന്റെ രണ്ടാം വിവാഹത്തിന് ശേഷം അച്ഛനിൽ നിന്നും യാതൊരു സഹായങ്ങളും വൈഷ്ണവിക്ക് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, വൈഷ്ണവിയുടെ വിവാഹത്തിനും അദ്ദേഹം വന്നിരുന്നില്ല. വൈഷ്ണവിയുടെ വിവാഹത്തിന് വൈഷ്ണവിയും അമ്മയും ചേർന്ന് ക്ഷണിക്കാൻ ചെന്നിരുന്നുവെങ്കിലും അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല. തുടർന്ന് കല്യാണ ക്ഷണക്കത്ത് വീട്ടിൽ വെച്ച് മടങ്ങുകയായിരുന്നു ഇവർ. കല്യാണ ക്ഷണക്കത്ത് അദ്ദേഹത്തിന് കിട്ടിയിരുന്നുവെങ്കിലും മകൾ നേരിട്ട് ക്ഷണിക്കാത്തതുകൊണ്ട് അദ്ദേഹം കല്യാണത്തിന് പോകുന്നില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. എങ്കിലും ആ പിണക്കങ്ങളൊന്നും മനസ്സിൽ വയ്ക്കാതെ ഇപ്പോഴും അച്ഛനെ സ്നേഹിക്കുന്ന മകളാണ് Vaishnavi. ഈ ചിത്രത്തിൽ ഉള്ളതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം ഒന്ന് ചേർന്നിരിക്കാനാണ് Vaishnavi ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാത്സല്യം അനുഭവിക്കാനാണ് Vaishnavi ആഗ്രഹിക്കുന്നത്. അച്ഛന്റെ യാതൊരു സഹായങ്ങളുമില്ലാതെയാണ് Vaishnavi സീരിയലിലേക്ക് എത്തിയത്. തന്റെ കണ്ണുകണ്ട് നല്ല പരിചയമുള്ള കണ്ണാണല്ലോ എന്ന് പറഞ്ഞാണ് പലരും വൈഷ്ണവിയെ തിരിച്ചറിഞ്ഞത്. Kaiyyeththum Dooraththum പരമ്പരയിൽ കനകദുർഗ എന്ന കഥാപാത്രത്തെയാണ് Vaishnavi ആദ്യം അവതരിപ്പിച്ചത്. വില്ലത്തി വേഷമാണെന്ന് സീരിയലിൽ നിന്നും അറിയിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ Vaishnavi അത് ഏറ്റെടുക്കുകയായിരുന്നു. ആ കഥാപാത്രം ശ്രദ്ധ നേടിയതോടെ തുടരെ തുടരെ നിരവധി സീരിയലുകളാണ് വൈഷ്ണവിയെ തേടിയെത്തിയത്. 2018-ലായിരുന്നു വൈഷ്ണവിയുടെ വിവാഹം. Sujith കുമാറാണ് വൈഷ്ണവിയുടെ ഭർത്താവ്. സിനിമാ രാഷ്ട്രീയ രംഗത്തു നിന്നുള്ളവർ വിവാഹ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ വൈഷ്ണവിയുടെ പോസ്റ്റുകളെല്ലാം തന്നെ ശ്രദ്ധ നേടാറുണ്ട്.
സായ്കുമാറിനൊപ്പമുള്ള ചിത്രങ്ങളും ഓർമ്മകളുമെല്ലാം Vaishnavi ഇന്നും നിധിപോലെ സൂക്ഷിക്കുകയും അതെല്ലാം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പങ്കുവയ്ക്കാറുമുണ്ട്. കുട്ടിക്കാലത്ത് അച്ഛന്റെ ഒപ്പമുള്ള നല്ല നിമിഷങ്ങളും അമ്മയ്ക്കും അച്ഛനും ഒപ്പമുള്ള നല്ല ചില ചിത്രങ്ങളുമെല്ലാം Vaishnavi സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് തന്നെ അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നുവെങ്കിലും പഠനം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം മതി അഭിനയമെന്നായിരുന്നു സായ്കുമാറിന്റെ നിലപാട്. എന്നാൽ അച്ഛൻ ഉപേക്ഷിച്ചു പോയ ശേഷം Vaishnavi അഭിനയ രംഗത്തേക്കെത്തുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.